ശ്രീ കോന്നി ഗോപകുമാർ, ബംഗ്ലാദേശും പാകിസ്ഥാനുമായിട്ട് അതീവ രഹസ്യ നീക്കം നടത്തുകയാണ്. അത് ഇന്ത്യക്ക് വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യമായി തീരാനുള്ള സാധ്യതയാണ് കാണുന്നത്, അല്ലേ?
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൈനിക ശക്തിയുമായിട്ട് നോക്കുമ്പോൾ പാകിസ്ഥാനും അതുപോലെ തന്നെ ബംഗ്ലാദേശുമായിട്ടൊരു സഖ്യം ഏർപ്പെട്ടാൽ പോലും ഇന്ത്യ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ ചൈ അമേരിക്ക, ചൈന, റഷ്യ, നാലാമത്തെ സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്ത്യ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്ര ശക്തമാണ് ഇന്ത്യ. എല്ലാം അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യം ശക്തമായതുകൊണ്ട് മാത്രം പറ്റില്ലല്ലോ, രാജ്യത്തിനെ നയിക്കുന്നവനും ശക്തനാകണമല്ലോ. വളരെ ശക്തനായ ഒരു പ്രൈം മിനിസ്റ്ററാണ് നമുക്കുള്ളത്. ലോകത്തിലെ ഇരുപത് രാജ്യങ്ങൾ പുരസ്കാരം കൊടുത്ത് സ്വീകരിച്ച എത്ര ലോക നേതാക്കന്മാരിവിടെ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കണം. സൗദി അറേബ്യ, അവിടാണല്ലോ മക്കയും മദീനയൊക്കെ നിൽക്കുന്നത്. സൗദി അറേബ്യയിലെ രാജകുമാരന് മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹത്തെ സ്വീകരിച്ചത് പിന്നെ കിങ് അബ്ദുൽ അസീസ് അവാർഡ് കൊടുത്താണ്. അവസാനം അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തത് കുവൈറ്റിൽ നിന്നാണ്. മുസ്ലിം രാജ്യങ്ങളൊക്കെ വളരെ അടുത്ത സൗഹൃദ ബന്ധമാണ് ഇദ്ദേഹവുമായിട്ട്, നമ്മുടെ നരേന്ദ്രമോദിയായിട്ട് പുലർത്തുന്നത്. അതേസമയം തന്നെ വ്ളാഡിമിർ പുടിനുമായിട്ടും അത് അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപുമായിട്ടും നല്ല ബന്ധമാണ്. അങ്ങനെ ഇന്ത്യ വളരെ ശക്തനായൊരു നേതാവിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എഴുപതിനായിരം കോടി ഡോളറിൻ്റെ ഇടപാടാണ് നമ്മളിപ്പോൾ തന്നെ പിന്നെ നാവികസേനയ്ക്കായിട്ട് മാത്രമായിട്ട് നമ്മൾ വിനിയോഗിച്ചിരിക്കുന്നത്. ഒറ്റ ദിവസം മൂന്ന് സബ്മറൈനുകളാണ് കടലിൽ ഇറക്കിയിരിക്കുന്നത്. ആന്റണി ഇതേ സമയത്ത് ഓരോ സബ്മറൈനും പൊട്ടിത്തെറിക്കുകയായിരുന്നു, മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട്. അത് ആദർശധീരനാണല്ലോ, അതുകൊണ്ട് ആദർശധീരൻ ഈ ആയുധം വാങ്ങിക്കത്തില്ല, ആദർശമേ ഉള്ളത്, ഇതിന് ആയുധം വേണ്ട. അതായിരുന്നു സ്ഥിതി. ഇന്നത് മാറി. ഇന്ത്യക്ക് വളരെ വിസ്തൃതമായ പിന്നെ ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്, ബേ ഓഫ് ബംഗാളുണ്ട്, അറേബ്യൻ സീ ഉണ്ട്. ഇത് ചുറ്റി വരണ്ടേ? ഇന്ത്യക്ക് വലിയൊരു സമുദ്രാതിർത്തിയുണ്ട്. ഈ സമുദ്രാതിർത്തിയിലൂടെ ബംഗ്ലാദേശിനെയും നമുക്ക് ആക്രമിക്കാൻ പറ്റും, പാകിസ്ഥാനെയും നമുക്ക് ആക്രമിക്കാൻ പറ്റും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സുശക്തമായ നേവിയാണ്, ഏറ്റവും അത്യന്താധുനികമായ യുദ്ധവിമാനങ്ങളുള്ള റഫേൽ അടക്കമുള്ള യുദ്ധവിമാനമുള്ള സുശക്തമായൊരു എയർഫോഴ്സാണ് നമുക്കുള്ളത്. ഇവൻ ചൈനയുടെ ഉള്ളിൽ പോലും പോയി ആക്രമിക്കത്തക്ക വിധത്തിലുള്ള എയർഫോഴ്സുണ്ട് നമുക്കുണ്ട്. പിന്നെ മിസൈലുകൾ, പാകിസ്ഥാൻ്റെ ഏത് ഭാഗത്തും എത്തിക്കഴിയുന്ന മിസൈലുകൾ നമ്മുടെ ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവിടെ പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ട് ഒരു സഖ്യത്തിലേർപ്പെട്ടാൽ അത് ബംഗ്ലാദേശിൻ്റെ തകർച്ചയുടെ ആക്കം കൂട്ടും എന്നുള്ളതല്ലാതെ ഇന്ത്യയെ ഒന്നും ചെയ്യാൻ പറ്റില്ല, യാതൊന്നും ഇന്ത്യ അവർക്ക് ചെയ്യാൻ പറ്റില്ല. ബംഗ്ലാദേശിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ബംഗ്ലാദേശ് ഒരു ബംഗാളിൻ്റെ സംസ്കാരമുള്ള രാജ്യമായിരുന്നു. ബംഗാളെന്ന് പറഞ്ഞാൽ സുഭാഷ് ചന്ദ്രബോസും രവീന്ദ്രനാഥ ടാഗോറും ബംഗാളിൻ്റെ ദേശീയ ഗാനവും ഇന്ത്യയുടെ ദേശീയ ഗാനവും ഒരാളാണ് എഴുതിയത്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കവിതയാണ് ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം. ഇപ്പോൾ അവർ മാറ്റിയൊന്നും എനിക്കറിയില്ല. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെ ദേശീയ ഗാനം ലോകത്താകെ എഴുതിയിട്ടുള്ള ഒരു കവിയേ ഉള്ളൂ, അത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ബംഗാളിന് വലിയൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം കണ്ടുകൊണ്ടാണ് ഭയന്ന് ബ്രിട്ടീഷുകാരൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ പാർട്ടീഷൻ നടത്തിയത്. പാർട്ടീഷൻ ഓഫ് ബംഗാൾ അവരുടെ പരിപാടിയായിരുന്നു. അതിൻ്റെ ലക്ഷ്യം തന്നെ ബംഗാളിലെ ബുദ്ധിജീവികളെ രണ്ടായിട്ട് തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം ബുദ്ധിജീവികളുള്ള, ചിന്തകന്മാരുള്ള, ശാസ്ത്രജ്ഞന്മാരുള്ള, സാഹിത്യകാരന്മാരുള്ള ഒരു സംസ്ഥാനമാണ്, ഒരു ഒരു പ്രദേശമാണ് ബംഗാൾ. അപ്പോൾ ആ ബംഗാളിൻ്റെ ഒരു ഭാഗമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലൊരു ബംഗാളിൻ്റെ കൾച്ചറുണ്ട്. ആ ബംഗാളിൻ്റെ കൾച്ചർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുജിബുർ റഹ്മാൻ പ്രധാനമന്ത്രിയായിട്ട് വന്നത്. അപ്പോൾ മുജിബുർ റഹ്മാൻ പ്രധാനമന്ത്രിയായി എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നടത്തിയ അവർ നടത്തിയ പോരാട്ടമൊന്നുമല്ല, മുക്തിബാഹിനിയാണല്ലോ പാകിസ്ഥാൻ പട്ടാളത്തിനെ അവിടുന്ന് പറഞ്ഞു വിട്ടത്. മുക്തിബാഹിനി എന്ന് പറഞ്ഞാൽ പിന്നെ അവിടുത്തെ പിന്നെ നമ്മുടെ മുജീബ് റഹ്മാൻ്റെ അനുയായികളെല്ലാം കൂടെ വിചാരിച്ചാൽ പാകിസ്ഥാൻ പട്ടാളത്തെ തുരത്താനൊക്കും. വളരെ വ്യക്തമാണ്. മുക്തിബാഹിനി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആളുകളൊക്കെ തന്നെയായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സൈന്യം നന്നായിട്ട് സ്പോൺസർ ചെയ്താണ് മുക്തിബാഹിനിയെ. അപ്പോൾ അവിടെ പാകിസ്ഥാൻ സർവ്വ ആയുധങ്ങളും ഉപയോഗിച്ച് അവിടെ നിൽക്കുന്നു എഴുപത്തൊന്നിൽ. അമേരിക്ക അവരോടൊപ്പം നിൽക്കുകയാണ്. അമേരിക്ക അവരോട് പാകിസ്ഥാനോടൊപ്പം നിൽക്കുകയാണ് എഴുപത്തൊന്നിൽ ഇന്ത്യ അമേരി ഇൻഡോ പാക് യുദ്ധം നടക്കുന്ന സമയത്ത്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൂടുതൽ അനുകൂലമായ ഒരു സാഹചര്യമില്ല. ബ്രിട്ടൻ അവരുടെ കൂടെ, അമേരിക്ക അവരുടെ കൂടെ. നിക്സൺ എന്ന് പറഞ്ഞാൽ നിക്സൺ ഇന്ത്യയെ തന്നെ വെറുപ്പാണ്, ഇന്ദിരാഗാന്ധിയും വെറുപ്പാണ്, ഇന്ത്യയും വെറുപ്പാണ്. അന്ന് പോലും എഴുപത്തൊന്നിൽ ഏതാണ്ട് ഒരു ലക്ഷം തൊണ്ണൂറ്റിയേഴായിരം പട്ടാളക്കാർ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഇന്ത്യൻ പട്ടാളത്തിൻ്റെ മുന്നിൽ വന്ന് അടിയറ പറയേണ്ടി വന്ന് കീഴടങ്ങേണ്ടി വന്നു. കേണൽ നിയാസിയാണ് അന്ന് അവിടുത്തെ കമാൻഡർ ഇൻ ചീഫായിട്ടുണ്ടായിരുന്നത് ബംഗ്ലാദേശിൻ്റെ. ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിരുന്നത് അർജുൻ അറോറയാണ്. അതിൽ ഏറ്റവും വലിയ രസകരമായ കാര്യം, അർജുൻ അറോറയും ജനറൽ നിയാസിയും റൂംമേറ്റ്സ് ആയിരുന്നു. അവരെ ഇന്ത്യ വിഭജിക്കുന്നതിന് മുമ്പ് ഇവരെല്ലാം സുഹൃത്തുക്കളായിരുന്നല്ലോ. ആ തൻ്റെ സുഹൃത്തിൻ്റെ മുന്നിലാണ് വന്ന് നിയാസിക്ക് കീഴടങ്ങേണ്ടി വന്നത്. അത്രയും പട്ടാളക്കാരുമായിട്ട് കീഴടങ്ങി. ആ ഒരു ഗതികേട് ബംഗ്ലാദേശിനുണ്ടായി എന്നുള്ള കാര്യം മുഹമ്മദ് യൂനുസ് എന്ന് പറഞ്ഞ ഒരു പിന്നെ എന്താ ചിട്ടിക്കമ്പനി പോലെ എന്തോ ഒരു നോബൽ പ്രൈസ് വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ എന്തോ ത്രിഫ്റ്റ് ഡിപ്പോസിറ്റും ഒക്കെ ആയിട്ട് പറഞ്ഞ ഒരു മനുഷ്യനായ അങ്ങേർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു പിടിയില്ല. അങ്ങേരെ ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിരുന്നു. ജോർജ് സോറസിൻ്റെ നോമിനിയാണ്. ജോർജ് സോറസ് എങ്ങനെയെങ്കിലും ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ നിൽക്കുന്നവനാണ് ജോർജ് സോറസ്. പഠിച്ച പണി പതിനെട്ട് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ സോറസിൻ്റെ കോടികൾ മുടക്കി. സോറസിൻ്റെ കാശ് പോയി എന്നുള്ളതല്ലാതെ ഇന്ത്യയെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയോട് കാണിക്കുന്ന തനി നന്ദികേടാണ്, മറ്റൊന്നും കൊണ്ടല്ല. ആ പാകിസ്ഥാൻ്റെ ആധിപത്യം ബംഗ്ലാദേശിൽ നിന്ന കാലത്ത് ഢാക്ക യൂണിവേഴ്സിറ്റിയിലെ വിമൻസ് കോളേജിലേക്ക് കയറിയ പാക് പട്ടാളക്കാർ എത്ര ബംഗ്ലാദേശി പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തിയെന്നറിയാം? എത്ര പേര് ആത്മഹത്യ ചെയ്തു?
എത്രയെത്ര പീഡനങ്ങൾ ബംഗാളികൾ ബംഗ്ലാദേശുകാർ അനുഭവിക്കേണ്ടി വന്നു. അതെല്ലാം മറന്ന് ഇന്നലെ വന്ന ഒരു പുതിയ പിന്നെ നോബൽ പ്രൈസ് വിന്നറുടെ നേതൃത്വത്തിൽ ഇന്ത്യയെ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചാൽ നരേന്ദ്രമോദി ഇരിക്കുന്ന കാലത്ത് നടക്കത്തില്ല. അത് കാര്യം ഒരു പൗരനെന്നുള്ള നിലയിൽ എനിക്ക് നല്ല ആത്മവിശ്വാസം ഉറപ്പുമൊക്കെയുള്ള കാര്യമാണ്. ഇവിടെ ഭരിക്കുന്നത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തല്ലേ ഇരിക്കുന്നത്, ഭരണപക്ഷത്തല്ലല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ബംഗ്ലാദേശിന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ബംഗ്ലാദേശ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശ് ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. ബംഗ്ലാദേശ് മുഹമ്മദ് യൂനുസ് ഇരിക്കുന്നത് സത്യത്തിന് ഇന്ത്യയുടെ മേഴ്സിയിലാണ്. നമ്മൾ വിചാരിച്ചാൽ യൂനുസിന് താഴെ ഇടാവുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ യൂനുസ് അധികാരത്തിൽ വന്നെങ്ങനെയാണ്? ബംഗ്ലാദേശിലെ ഒരു ജനഹിത പരിശോധന നടത്തിയല്ല വന്നത്. പതിനായിരത്തോളം അടുത്ത് വരുന്ന ഒരു ജനക്കൂട്ടം ആയുധങ്ങളുമായിട്ട്, ആയുധങ്ങളവർ കൊടുത്താണ് ഇറങ്ങി വന്ന് ഷെയ്ഖ് ഹസീനയുടെ വീട് വളഞ്ഞ് അവരെ ഭയപ്പെടുത്തി അവർ ജീവനും കൊണ്ട് പോരുകയായിരുന്നു.
അതെ,
അത് ബംഗാളിൻ്റെ ഒരു ജനവിധിയല്ല കണ്ടത്. പതിനായിരം ഗുണ്ടകൾ, പതിനായിരം കൊട്ടേഷൻ സംഘത്തിലെ തനി ഗുണ്ടകൾ, ക്രിമിനൽസ്, എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനൽസ്, അവർ വന്ന് പ്രധാനമന്ത്രിയുടെ വസതി ആക്രമിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഷെയ്ഖ് ഹസീനയെ കൊല്ലാനായിരുന്നു അവർ തീരുമാനമെടുത്തിരുന്നത്. എന്തായാലും അദ്ദേഹത്തെ പട്ടാള മേധാവി ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മനുഷ്യൻ്റെ ഒരു മേഴ്സി കാണിച്ചു. എന്തായാലും അവർ ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണമെന്ന് ബംഗ്ലാദേശ് പറഞ്ഞിട്ട് ഇന്ത്യ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു രാജ്യം ഇന്ത്യയുമായി സൗഹൃദത്തിൽ മാത്രമേ അവർക്ക് പോകാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ബംഗ്ലാദേശ് ഛിന്ന ഭിന്നമാവും. പാകിസ്ഥാൻ്റെ സ്ഥിതി എന്താണ്? സിന്ധ് ഒരു ഭാഗത്ത്, പാക് ഒക്കുപൈഡ് കാശ്മീർ സാമ്പത്തികം പരിപൂർണമായിട്ട് തകർന്നിരിക്കുകയാണ്.
അവിടെ ഇപ്പം സാമ്പത്തികമായിട്ടും തകർന്നിരിക്കുകയല്ലേ?
പാകിസ്ഥാൻ തന്നെ എന്ത് ചെയ്യാനും, ബംഗ്ലാദേശിനെ കൂട്ടുപിടിച്ചാൽ പാകിസ്ഥാൻ തന്നെ എന്ത് ചെയ്യാനും, രണ്ട് അംഗപരിമിതമുള്ള രണ്ട് രണ്ടാളുകളെ ഒരു പിന്നെ മലരുമായിട്ട് യുദ്ധം ചെയ്യാൻ വന്ന പോലെ ഉള്ളൂ. അല്ലാതെ രണ്ടു പേർക്ക് എണ്ണിച്ച് നടക്കാൻ പറ്റത്തില്ല. അവിടെ പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ പാക് ഒക്കുപൈഡ് കാശ്മീർ അവിടെ പ്രശ്നമാണ്. ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തന്നെ ബലൂചിസ്ഥാനിൽ അവർക്ക് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ വേറെ നിൽക്കണം എന്ന് പറഞ്ഞ് ആണ് ബലൂചികൾ അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ സിന്ധ് പ്രദേശം, പഞ്ചാബ് പ്രദേശം, പഴയ പഞ്ചാബും സിന്ധുവും ഒക്കെയാണ്.
അതെ,
അവിടെ വന്ന് അവിടെ നിന്ന് വന്ന ഈ രണ്ട് സ്ട്രീമിൽ നിന്ന് വന്ന രണ്ട് ഭാഗത്തു നിന്ന് വന്ന പട്ടാള ഓഫീസർമാർ തമ്മിലുള്ള ഈഗോ ക്ലാഷ്. അപ്പോൾ പാകിസ്ഥാനെ നിയന്ത്രിക്കുന്ന ഒരു പട്ടാള ഭരണ സംവിധാനമായിരുന്നു. ഈ പട്ടാള ഭരണ സംവിധാനത്തിനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കൻ സി ഐ എ ആയിരുന്നു. അമേരിക്കയുടെ പണമാണ് പിന്നെ പാകിസ്ഥാനിലേക്ക് ഒഴുകിയത്. അമേരിക്കയുടെ പണം പാകിസ്ഥാനിൽ ഒഴുകിയത് ഇവർ പങ്കുവെക്കാൻ, രാഷ്ട്രീയ നേതൃത്വവും അതുപോലെ തന്നെ പാക് പട്ടാളക്കാരുമായിട്ട് അത് പങ്കുവെക്കുമായിരുന്നു. പാകിസ്ഥാനിൽ വന്ന കുറേ സമാധാനം ഉണ്ടാകണം എന്നാഗ്രഹിച്ച ഒരാളാണ് പിന്നെ പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഷെയ്ഖ് പിന്നെ ഷെറി ഇതിൻ്റെ ഇതിൻ്റെ പിന്നെ ഷഹനാസ് ഷെരീഫിൻ്റെ ചേട്ടനെ നവാസ് ഷെരീഫ്. ഷഹനാസ് ഷെരീഫിൻ്റെ മൂത്ത സഹോദരനായിരുന്നല്ലോ നവാസ് ഷെരീഫ്. അപ്പം നവാസ് ഷെരീഫ് ആത്മാർത്ഥമായിട്ട് ഇന്ത്യയുമായിട്ട് നല്ലൊരു ബന്ധം ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഭരണം വിട്ടു പോകേണ്ടി വന്നു.
അല്ല, പാകിസ്ഥാനിൽ എപ്പോഴും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് പട്ടാളമാണല്ലോ നിയന്ത്രിക്കുന്നത്.
അത് അതെ അതെ ബെനസീർ ഭൂട്ടോ തീർച്ചയായിട്ടും ബെനസീർ ഭൂട്ടോ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം ആഗ്രഹിച്ചിരുന്ന ആളാണ്.
അതിൻ്റെ നാശവുമാണ് അവർക്കുണ്ടായിട്ടുള്ളത്.
പിന്നെ ഇസഡേ ഭൂട്ടോയുടെ മകളാണ് ബെനസീർ ഭൂട്ടോ. അവർ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം ആഗ്രഹിച്ചിരുന്ന ആളാണ്. രാഹുൽ രാജീവ് ഗാന്ധിയുമായിട്ട് നല്ല
ഇമ്രാൻഖാൻ വന്നപ്പോഴും ആദ്യം അങ്ങനൊരു ബന്ധം
തീർച്ചയായിട്ടും ഇമ്രാൻഖാനും പറഞ്ഞല്ലോ, ഇമ്രാൻഖാനും ഇന്ത്യയുമായിട്ട് എപ്പോഴും നല്ല ബന്ധത്തിൽ പോകുന്നതാണ് നല്ലത് എന്ന് ഇമ്രാൻഖാൻ ഒരു നിലപാടെടുത്താണ് ഇമ്രാൻഖാനെ പുറത്താകാൻ കാരണം. അപ്പോൾ പക്ഷേ പുറത്താക്കി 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 പാകിസ്ഥാൻ സൈന്യം എന്ത് ചെയ്തു? അവർ അവർ ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിനെ പോലെ സ്വയം കൃതാനാർത്ഥം അവരെ അവരുടെ നാശം അവർ ചോദിച്ചു വാങ്ങിക്കണം. ഇപ്പോൾ അമേരിക്ക പണം കൊടുക്കില്ല. ട്രംപ് വന്നതിന് ശേഷം ഈ മോഷണം നടത്താനായിട്ട് പണം അവർ കൊടുക്കില്ല. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതീവ ദുർബലമായ ഒരു സ്ഥിതിയിലാണ്. ആ ദുർബലമായ സ്ഥിതി നിൽക്കുന്ന പാകിസ്ഥാൻ പണ്ടേ ദുർബല, ഇപ്പം ഗർഭിണി എന്ന് പറഞ്ഞ സ്ഥിതിയിലാണ് നമ്മുടെ ബംഗ്ലാദേശും മുഹമ്മദ് യൂനുസും നിൽക്കുന്നത്.
എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇവരെ തമ്മിൽ ചേർന്ന് ഇന്ത്യക്കൊരു ഒരു എതിരെ ഒരു നീക്കം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് മതി അത് ഒതുക്കാൻ. പട്ടാളം കൊണ്ട് മാർച്ച് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല, ബി എസ് എഫിന് ഒതുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അവിടെ വരുന്നത്. ഇതാണ് സ്ഥിതി. പക്ഷേ ബംഗ്ലാദേശിലെ ബംഗാളികൾ ബംഗാളികളെ എഴുത്തുകാരും ബുദ്ധിജീവികളും അവരെ ചരിത്രം മറക്കരുതായിരുന്നു. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കണമായിരുന്നു. ഇന്നലെ വരെ പാകിസ്ഥാൻ അവിടുത്തെ സ്ത്രീകളോടും അവരുടെ കുട്ടികളോടും ഒക്കെ ചെയ്ത കൊടും ക്രൂരത മറന്നു കട മറന്നിട്ടേ വെറും മതത്തിൻ്റെ പേരിൽ മാത്രമാണ് അവർ ഈ ഇന്ത്യക്കെതിരെ ബഹളം നടത്തുന്നത്. അവിടെ തന്നെ ചെയ്തെന്താണ്? എത്ര ക്ഷേത്രങ്ങൾ അവരവിടെ നശിപ്പിച്ചു ബംഗ്ലാദേശിൽ. ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിച്ചപ്പോൾ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ കടന്നാക്രമിക്കപ്പെട്ടപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇതിനെക്കുറിച്ച് പറയാൻ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായില്ല, കോൺഗ്രസ് തയ്യാറായില്ല, ആരും തയ്യാറായില്ല. ഇന്ത്യ വാണിംഗ് കൊടുത്തു, അത് വേറെ കാര്യം. പിന്നെ നേരിട്ട് ഇന്ത്യക്ക് ഇടപെടാൻ പരിമിതികളുണ്ടായിരുന്നു. ട്രംപ് അന്ന് തന്നെ മുന്നറിയിപ്പ് കൊടുത്തു. ട്രംപാണ് പറഞ്ഞത് ഹിന്ദുക്കളുടെ ജീവൻ രക്ഷിച്ചില്ലെങ്കിൽ, ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കിയില്ലെങ്കിൽ വിവരമറിയുമെന്ന് പറഞ്ഞു. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം കൊടുത്ത മുന്നറിയിപ്പ് മുഹമ്മദ് യൂനുസിന് അതാണ്. അപ്പോൾ ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന അത്യാവശ്യം ഒരു പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ചിട്ടി കമ്പനിയുടെ തിയറി കണ്ടുപിടിച്ച ഒരാൾക്ക് ബംഗ്ലാദേശിനെയൊന്നും അങ്ങനെ കൊണ്ടുപോകാനൊക്കത്തില്ല. തന്നെയല്ല, ഈ ഈ ഷബാന ഷഹാനാസ് ഷെരീഫും അതുപോലെ തന്നെ മുഹമ്മദ് യൂനുസും ചേർന്ന് നിന്നാൽ പോലും നരേന്ദ്രമോദിയുടെ അടുത്തെങ്ങും എത്താൻ അവർക്ക് കഴിയില്ല. അത്രയും ഇച്ഛാശക്തിയുള്ള അത്രയും ശക്തനായ ഒരു പ്രൈം മിനിസ്റ്ററാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിന് എപ്പോഴും നല്ലത് നമ്മളുമായിട്ട് നല്ലൊരു ധാരണയിൽ പോകുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ്, അതിന് കോമൺ സെൻസ് മതി. അത് ഈ ഭരിക്കുന്ന ഈ മരമണ്ടൻ മുഹമ്മദ് യൂനിസിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവസാനം അയാളുടെ സ്ഥാനത്യാഗത്തിലെ ഇത് അവസാനിച്ച് അയാൾ അമേരിക്കയിൽ അഭയം പ്രാപിക്കേണ്ട ഒരു സ്ഥിതി അധികം താമസിയാതെ അവിടെ എത്തും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ശരി, പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ട് സഖ്യമുണ്ടാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഒരു ഭീഷണിയല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എല്ലാം വേണ്ട ഇതിനെയൊക്കെ ഫേസ് ഫേസ് ചെയ്യാനായിട്ട്, അത്രയും നമ്മൾ വളർന്നിരിക്കുകയാണ്. അവർ ഇന്ത്യയുമായിട്ട് എപ്പോഴും നല്ലൊരു സഖ്യത്തിൽ പോകുന്നതാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കും നല്ലത്. ബംഗ്ലാദേശിനും അതാണ് നല്ലത്, പാകിസ്ഥാനും അതാണ് നല്ലത്.
പാകിസ്ഥാൻ.
അതിന് ശ്രമിച്ച ഭരണാധികാരികളെയൊക്കെ തകർത്തെറിയുകയാണ് പാകിസ്ഥാൻ പട്ടാളം ചെയ്തത്. അതിൻ്റെ വില പാകിസ്ഥാൻ പട്ടാളം കൊടുക്കേണ്ടി വരും. ആ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. പാകിസ്ഥാൻ പട്ടാളത്തിനെ കൊലപ്പെടുത്തുന്നതും അവർക്കെതിരെ പിന്നെ കുഴിബോംബ് പൊട്ടിക്കുന്നതൊക്കെ ബലൂചിസ്ഥാനിലാണ്. പാക് ഒക്കുപൈഡ് കാശ്മീരും പട്ടാളത്തിനെതിരാണ്. ഞാൻ പറഞ്ഞു വന്നത്, പാകിസ്ഥാൻ പട്ടാളം അനുദിനം അവിടെ അൺപോപ്പുലറായിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഒരു ജനകീയ നേതാവല്ല മുഹമ്മദ് യൂനുസ്. അവർക്ക് പ്രത്യേകിച്ച് നമ്മുടെ അതിർത്തിയിലോ നമ്മുടെ രാജ്യത്തിൻ്റെ രാജ്യത്തോട്ടോ കടന്നു വന്ന് ഇന്ത്യയെ എന്തെങ്കിലും തരത്തിൽ അലോസരപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.